എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 18-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. വലിയൊരു തുകയാണ് മരുന്നിനായി ചിലവഴിക്കുന്നത്. എന്നാൽ ബ്രാൻഡ് മരുന്നുകളെ അപേക്ഷിച്ച് ജനറിക് മരുന്നുകൾക്ക് നിലവാരം കുറവാണ് എന്ന തെറ്റിദ്ധാരണയിലാണ് പല ആളുകളും ജീവിക്കുന്നത്. എന്നാൽ ഈ പൊതുധാരണ തിരുത്തുന്ന വിവരങ്ങളാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ മരുന്ന് ഗുണനിലവാര ഓഡിറ്റിങ്ങിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Mission for Ethics and Science in Health Care എന്ന സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു പഠനം. പൊതുജനങ്ങളിൽ നിന്നും സമാഹരിച്ച ഫണ്ട് ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള പഠനം ഇന്ത്യയിൽ ജനകീയ പങ്കാളിത്തത്തോടെ നടക്കുന്ന ഏറ്റവും വലിയ ശാസ്ത്രീയ ഗവേഷണങ്ങളിൽ ഒന്നാണ്. ഈ മരുന്നുകൾ കേന്ദ്ര സർക്കാരും US FDAയും അംഗീകരിച്ച അതീവ സുരക്ഷാ ലാബുകളിലാണ് പരിശോധിച്ചത്. പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡ് മരുന്നുകളും പ്രധാനമന്ത്രി ജൻ ഔഷധി മരുന്നുകളും Kerala Medical Service Corporation KMSCL വഴി സർക്കാർ നൽകുന്ന മരുന്നുകളും ഒരേപോലെ ഗുണനിലവാരം ഉള്ളതാണ് എന്ന് ലാബ് പരിശോധനയിൽ തെളിഞ്ഞു. മരുന്നിലെ ഘടകങ്ങളുടെ അളവ്, ലയിച്ചു ചേരാനുള്ള കഴിവ്, ശുദ്ധി എന്നിവയെല്ലാം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിതരണം ചെയ്യുന്ന വില കുറഞ്ഞ മരുന്നുകളിലാണ് മികച്ച നിലവാരം പുലർത്തിയത് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ബ്രാൻഡ് മരുന്നുകളെ അപേക്ഷിച്ച് ജനറിക് മരുന്നുകൾക്ക് 49% വരെ വില കുറവാണ് എന്നതും പ്രത്യേകമായി കണ്ടെത്തലിന്റെ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വളരെ ആശ്വാസം നൽകുന്ന, സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ്. അതായത് സർക്കാർ ആശുപത്രികളിലൂടെ നൽകുന്ന മരുന്നുകളും അതിനു പുറമെ ജൻ ഔഷധി, പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രങ്ങൾ, നമുക്കറിയാം മരുന്നുകൾ വളരെ വലിയ വിലക്കുറവിലാണ് അവിടെ നിന്നും ലഭിക്കുന്നത്. ഇതെല്ലാം മറ്റ് ബ്രാൻഡ് കമ്പനികളുടെ മരുന്നിനേക്കാൾ ഗുണനിലവാരം പുലർത്തുന്നുണ്ട് എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ മറ്റ് ബ്രാൻഡുകളുടെ മരുന്നുകൾ ഗുണനിലവാരം ഇല്ല എന്നല്ല, അതിനേക്കാൾ മികച്ചതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി ജൻ ഔഷധിയിലൂടെയും സംസ്ഥാന സർക്കാർ ഗവൺമെൻറ് ആശുപത്രികളിലൂടെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലൂടെയും വിതരണം ചെയ്യുന്ന മരുന്നുകൾക്കും ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വയനാട് ദുരിതബാധിതർക്ക് സർക്കാർ നൽകുന്ന ധനസഹായം തുടരാൻ തീരുമാനിച്ചു. റവന്യൂ മന്ത്രി കെ രാജനാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ മാസം തന്നെ ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കും. ദുരിതബാധിതർക്ക് ആശങ്ക വേണ്ട എന്നും കെ രാജൻ പറഞ്ഞു. പുതിയ വീടുകൾ ലഭിക്കുന്നത് വരെ 9,000 രൂപ പ്രതിമാസ ധനസഹായം തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. ഡിസംബർ 31 വരെയായിരുന്നു നിലവിലെ സഹായം വിതരണം ചെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള നാഷണൽ കരിയർ സർവീസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നാനാജിറ ദേശീയ തൊഴിൽ സേവാ കേന്ദ്രത്തിൽ വെച്ച് ജനുവരി 22-ന് തൊഴിൽ മേള സംഘടിപ്പിക്കും. തൊഴിൽ മേള 2026 എന്ന് പേരിട്ടിട്ടുള്ള പരിപാടി തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ഉദ്യോഗാർത്ഥികളെ പങ്കെടുപ്പിക്കുന്ന തൊഴിൽ മേളയിൽ IT, automobile, management, technical marketing, insurance മേഖലകളിലെ തൊഴിൽ ദാതാക്കൾ പങ്കെടുക്കും. എല്ലാ തരത്തിലുള്ള തൊഴിൽ അന്വേഷകർക്കും മേളയിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 8590516669 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ കാത്തിരിക്കുന്ന ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും ഉണ്ട്. പെൻഷൻ മുടങ്ങാതിരിക്കാൻ തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടവർ ചെയ്യുകയും വേണം. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണുക. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിഭാഗത്തിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവരും 50 വയസ്സിന് മുകളിലുള്ള അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുമുള്ള അറിയിപ്പ് എത്തിയിട്ടുണ്ട്. പല ആളുകളും മുമ്പ് ഇത് ചോദിച്ചിരുന്നു. അന്ന് കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് ലഭിക്കാത്തത് കൊണ്ടാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ വിളിച്ച് ചോദിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഔദ്യോഗികമായി സംസ്ഥാനത്തെ മിക്കവാറും പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികളിൽ നിന്നെല്ലാം ഈ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗത്തിൽ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റും അവിവാഹിതരായിട്ടുള്ള 50 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ വിവാഹിതയല്ല എന്ന നോൺ മാരേജ് സർട്ടിഫിക്കറ്റുകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഹാജരാക്കണം എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ ജനുവരി മാസത്തിൽ തന്നെയാണ് അത് ഉണ്ടാകാറുള്ളത്. പക്ഷേ ഈ മാസം ഈ ഒരു മാസങ്ങളിലാണ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നത്. അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണം മാറുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിന്റെ ഒരു താമസം വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്നും നിങ്ങൾക്ക് ഈ അറിയിപ്പ് ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തുമായിട്ടൊന്ന് ബന്ധപ്പെടണം. മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഈ കാര്യവുമായിട്ടൊന്ന് ബന്ധപ്പെടണം. നിങ്ങളുടെ വാർഡ് മെമ്പറോടോ അല്ലെങ്കിൽ കൗൺസിലറോടോ ചോദിച്ചാൽ ഈ കാര്യം അറിയാവുന്നതാണ്. ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഉടനെ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തായാലും ഇതിനൊരു അവസാന തീയതി ഇപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. പല സ്ഥലങ്ങളിലും, അതായത് പല പല പഞ്ചായത്തുകളും ജനുവരി 31 എന്ന ഡേറ്റ് അവസാന തീയതിയായിട്ട് പറയുന്നുണ്ട് എങ്കിലും ഔദ്യോഗികമായിട്ട് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ അക്ഷയ വഴി നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസറിൽ നിന്നും നേടിക്കൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ഇത് സമർപ്പിക്കേണ്ടത്. അപ്പോൾ എല്ലാ വിധവാ പെൻഷൻ വാങ്ങുന്നവരും 50 വയസ്സിന് മുകളിലുള്ള അവിവാഹിത പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളും ഈ കാര്യം ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, ക്ഷേമ പെൻഷൻ വിഭാഗത്തിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ധനമന്ത്രി അറിയിപ്പ് നൽകിയപ്പോൾ നിരവധി പേർക്ക് സംശയം, ഞങ്ങൾ ഈ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമോ എന്ന് പല ആളുകളും കമന്റായിട്ട് ചോദിക്കുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മൾ പലതവണ പറഞ്ഞതാണ്, എങ്കിലും ഒന്നുകൂടി വിശദീകരിക്കുകയാണ്.
2019 ഡിസംബർ 31 വരെ പെൻഷൻ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ ഇതുവരെ ഒരു തവണ പോലും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർ മാത്രമാണ് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. അതായത് 2020 ജനുവരി മുതൽ പെൻഷൻ കിട്ടിയിട്ടുള്ളവരാരും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതില്ല. അതിനു മുമ്പ് പെൻഷൻ കിട്ടിയിട്ടുള്ള, ഒരു പ്രാവശ്യം വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിരുന്നു, അതിനു മുമ്പ് പെൻഷൻ കിട്ടിയിട്ടുള്ള ആളുകളോട് അന്ന് സർട്ടിഫിക്കറ്റ് നൽകാത്ത 2 ലക്ഷത്തി ചില്ലാന ആളുകളുണ്ട്. അവർ മാത്രമാണ് വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്. അവർക്കുള്ള സമയപരിധി 6 മാസം കൂടിയുണ്ട്. ഡിസംബറിൽ അവസാനിച്ച സമയപരിധിയാണ് അടുത്ത ജൂൺ 30 വരെ നീട്ടിയിട്ടുള്ളത്. അതിനുള്ളിൽ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. അക്ഷയ വഴി ചെയ്യാം. ജൂൺ 30 കഴിഞ്ഞാൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഇക്കാര്യം ഗൗരവത്തിലെടുക്കുക. 2000 രൂപ ക്ഷേമ പെൻഷൻ 2 മാസമാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചതിന് ശേഷം വിതരണം ചെയ്തത്. അതിനു മുമ്പ് 1600 ആയിരുന്നു. ഈ മാസം മൂന്നാം ഗഡുവായിട്ടുള്ള 2000 രൂപയുടെ വിതരണം, ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ഈ മാസം 23-നോ 22-നൊക്കെ ആയിട്ട് ഉണ്ടാകും എന്നാണ് നമ്മൾ കരുതുന്നത്. ചൊവ്വാഴ്ച കടമെടുപ്പ് ഉണ്ടാവുകയാണ് എങ്കിൽ പെൻഷൻ തുകയുടെ വിതരണം 2 ദിവസത്തിനകം തന്നെ ആരംഭിക്കുന്നതാണ്. അതിനു മുമ്പ് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പ് വരും. ഈ മാസം 20-ാം തീയതി ചൊവ്വാഴ്ച തന്നെയാണ് നമ്മുടെ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നത്. ബജറ്റ് സമ്മേളനമാണ്. ഈ സർക്കാരിന്റെ അവസാന ബജറ്റാണ് 29-ാം തീയതി. ബജറ്റിൽ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സർക്കാരിന്റെ വാഗ്ദാനമായിട്ടുള്ള 2500-ലേക്ക് പെൻഷൻ എത്തിക്കുമോ എന്നുള്ളതാണ് ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുന്നത്. എന്തായാലും ഈ മാസത്തെ പെൻഷൻ വൈകാതെ എല്ലാവർക്കും എത്തിച്ചേരും. കയ്യിലും ബാങ്കിലൊക്കെ ആയിട്ട് ഈ മാസം 31-ന് മുമ്പ് കിട്ടും എന്നാണ് പറയുന്നത്. പെൻഷൻ മുടങ്ങാതെ കിട്ടാൻ വേണ്ടിയിട്ട് നോൺ മാരേജ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഇവയെല്ലാം നൽകേണ്ടവർ മാത്രം നൽകുക. എല്ലാവരും നൽകേണ്ട കാര്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നൽകേണ്ടവർ മാത്രം നൽകുക എന്ന് പറയുന്നത്. മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ളവർ അത് ചെയ്യുക. 20-ാം തീയതി വരെ അതിനും അവസരമുണ്ട്. അടുത്തത് SBI bank അക്കൗണ്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. SBI ഉപഭോക്താക്കൾക്ക് ഇനി മറ്റ് ബാങ്കുകളുടെ ATM ഉപയോഗിച്ചാൽ കൂടുതൽ തുക നൽകേണ്ടി വരും. ATM transaction charge SBI മാറ്റം വരുത്തിയതോടെയാണ് ഇത്. പുതിയ നിയമങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. സേവിങ്സ്, സാലറി, കറന്റ് അക്കൗണ്ട് ഉടമകൾക്ക് ഇതുമൂലം ചാർജ് വർദ്ധിക്കും. SBI savings account ഉടമകൾക്ക് മറ്റ് ബാങ്കുകളുടെ ATM-ൽ നിന്നും 5 തവണ സൗജന്യ ഇടപാടുകൾ നടത്താൻ സാധിക്കും. എന്നാൽ ഇതിന് ശേഷം മറ്റ് ബാങ്കുകളുടെ ATM ഉപയോഗിച്ചാൽ 23 രൂപയും GSTയും നൽകേണ്ടി വരും. 21 രൂപയും GSTയുമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന നിരക്ക്. നേരത്തെ സാലറി അക്കൗണ്ട് ഉടമകൾക്ക് മറ്റ് ATMുകൾ ഉപയോഗിച്ച് നടത്തുന്ന ഇടപാടുകൾക്ക് പരിധിയില്ലായിരുന്നു. എന്നാൽ ഇനി മുതൽ 10 ഇടപാടുകൾ മാത്രമേ ഇവർക്ക് സൗജന്യമായി നടത്താനാകൂ. പിന്നീട് നടത്തുന്ന ഓരോ ഇടപാടുകൾക്കും 23 രൂപയും GSTയും നൽകേണ്ടി വരും. എന്നാൽ SBI current account ഉടമകൾക്ക് ഒരു ഇടപാട് പോലും മറ്റ് ATM ഉപയോഗിച്ച് സൗജന്യമായി നടത്താനാകില്ല. ഇവർക്ക് മറ്റ് ATMുകൾ ഉപയോഗിക്കുമ്പോൾ 23 രൂപയും GSTയും ഓരോ ഇടപാടിനും നൽകണം. Kisan credit card, basic saving bank deposit എന്നിവർക്ക് മറ്റ് ബാങ്കുകളുടെ ATM ഉപയോഗിച്ച് നടത്താവുന്നതിനും പരിധി ഉണ്ടാകുകയില്ല. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് 35 രൂപ കൂടി 13,180 രൂപയും പവന് 280 രൂപ കൂടി 1,05,440 രൂപയിലുമെത്തി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.